എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്മാർട്ട് ഫോണും കെട്ടിപ്പിടിച്ചാണോ നിങ്ങളുടെ ഉറക്കം? എങ്കിൽ നിങ്ങളുടെ ലൈംഗിക ജീവിതം താറുമാറാകും. കൂടുതൽ അപകടവും യുവാക്കൾക്കെന്ന് പുതിയ പഠനം. അതേക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ ഈ കുഞ്ഞു വീഡിയോ മുഴുവനായും കാണുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കരുത്. ദൈനംദിന ജീവിതത്തിൽ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും എളുപ്പമാക്കി തന്നതിൽ വലിയ പങ്കുവഹിക്കുന്ന ഒന്നാണ് സ്മാർട്ട് ഫോണുകൾ. സന്ദേശം കൈമാറുന്നത് മുതൽ ബില്ലടവുകൾ വരെ വിരൽ തുമ്പിൽ എത്തിച്ചു തന്ന ഇവ പക്ഷേ ഈ സൗകര്യങ്ങൾക്കൊപ്പം കടന്നുവെച്ച മറ്റു ചിലതുണ്ട്. മുഖത്തോട് മുഖം നോക്കിയുള്ള സംസാരങ്ങൾ ടൈപ്പ് മെസ്സേജായി മാറിയപ്പോൾ പങ്കാളിയെ സന്തോഷിപ്പിക്കാനുള്ള റോസാപ്പൂക്കളുടെ സ്ഥാനം വാട്സപ്പ് ഇമോജികൾ കൈയടക്കി. ഇപ്പോഴിതാ ലൈംഗിക ജീവിതത്തെ സ്മാർട്ട് ഫോൺ ഉപയോഗം ബാധിക്കുമെന്ന് ശാസ്ത്രവും തെളിയിച്ചിരിക്കുന്നു. മൊറോക്കോയിലെ ലൈംഗിക ആരോഗ്യ വിഭാഗം നടത്തിയ പഠനത്തിലാണ് സ്മാർട്ട് ഫോൺ ഉപയോഗം സെക്സ് ലൈഫിനെ പ്രതികൂലമായി ബാധിക്കുമെന്ന കണ്ടെത്തലിലെത്തിയത്. പഠനത്തിൽ പങ്കെടുത്തതിൽ 60% ആളുകളും തങ്ങളുടെ ലൈംഗിക ജീവിതത്തിൽ സ്മാർട്ട് ഫോൺ സ്വാധീനം ഉണ്ടാക്കുന്നുണ്ടാണ് അറിയപ്പെട്ടത്. 20-നും 45-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളിലാണ് സ്മാർട്ട് ഫോൺ ഉപയോഗം ഏറ്റവും അപകടകരമാണെന്ന് പഠനത്തിൽ കണ്ടെത്തിയത്. സ്മാർട്ട് ഫോണിനായി അധിക നേരവും ചിലവഴിക്കുന്നതിനാൽ ലൈംഗിക ജീവിതത്തിൽ ആനന്ദം കണ്ടെത്താൻ കഴിയുന്നില്ല എന്നാണ് പഠനത്തിൽ പങ്കെടുത്ത പകുതിയിലധികം പേരും പറഞ്ഞത്. പലരും സ്മാർട്ട് ഫോൺ കയ്യിൽ പിടിച്ചോ കിടക്കയുടെ തൊട്ടരികിൽ സ്ഥാപിച്ചോ ആണ് കിടന്നുറങ്ങുന്നതെന്നും പഠനം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് ഫോൺ കയ്യിലില്ലാത്ത സമയങ്ങളിൽ പേടി, ഉത്കണ്ഠ തുടങ്ങിയ അവസ്ഥകൾ അനുഭവിക്കേണ്ടി വരുമെന്നും ഗവേഷകർ പറയുന്നു. അതിനാൽ സ്മാർട്ട് ഫോൺ നമ്മളുടെ ജീവിതം എത്രമാത്രം ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻഫോർമേറ്റീവ്സ് ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുവാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ ബൈ.